കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംരംഭക കൺവെൻഷൻ ആലപ്പുഴയിൽ നടന്നു. ആലപ്പുഴ പാതിരപ്പള്ളി ക്യാംലോട്ട് കൺവെൻഷൻ സെന്ററിലാണ് വിഷൻ സമ്മിറ്റ് ട്വന്റി ഫൈവ് എന്ന പേരിൽ സംരംഭക കൺവെൻഷൻ നടത്തിയത്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംരംഭക കൺവെൻഷൻ ആലപ്പുഴ കാംലോട്ട് കൺവെൻഷൻ സെന്ററിൽ നടന്നു. വിഷൻ സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറോളം കേബിൾ ടി വി ഓപ്പറേറ്റർമാർ പങ്കെടുത്തു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് സ്വാഗതം പറഞ്ഞു. എം എൽ എമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കേരള vision M D P P Suresh Kumar report അവതരിപ്പിച്ചു. കേരള വിഷൻ ചെയർമാൻ കെ ഗോവിന്ദൻ ഭാവി പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. K C T academy integrated മുൻ CEO Santhosh Kurup, Kerala vision C T O Sreeranj, technical head Manu Madhusoodanan, senior manager Unmesh Sadasivan, treasurer Binu Sivadas, news Malayalam M D Abubakar Siddique, SIDCO president K Vijayakrishna, Kerala vision news chairman P S Sibi തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ നിസാർ കോയപ്പറമ്പിൽ നന്ദി പറഞ്ഞു. ഉച്ചകഴിഞ്ഞ് കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകൾ വിതരണം ചെയ്തു. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ മികച്ച പത്ത് മൈക്രോ സംരംഭങ്ങൾക്കാണ് അവാർഡ് നൽകിയത്. P P Chittaranjan M L A, H Salam M L A, Dalima Jojo M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ആലപ്പുഴ നഗരസഭാ chairperson K K Jayamma, Aryad block panchayat president K D Mahendran, Kanjikuzhi block panchayat president V G Mohanan, Aryad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ലാൽ, മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത, ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ, നടി ഗായത്രി അരുൺ എന്നിവർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കുടുംബശ്രീ മിഷൻ ജില്ലാ coordinator Ranjith, cable T V operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന secretary Suresh P B, K C C L secretary K Govindan, C O A state secretary Nisar Koyaparamban, Kerala vision news chairman P S Sibi, Kerala vision news M D Prajeesh Achandi, കലാസാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. പുരസ്കാര വിതരണത്തിന് ശേഷം കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ സിനിമ, ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെട്ടവരുടെ വർണ്ണാഭമായ കലാസന്ധ്യയും ഒരുക്കിയിരുന്നു.